ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മൾ Best Motors Mukkam എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് എല്ലാ വണ്ടിയുടെയും പ്രൈസ് ഡൗൺ പേയ്മെന്റ് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വീഡിയോ ലെങ്ത് ആയാൽ ക്ഷമിക്കണം. അപ്പോൾ ഇതുവരെ ഫോളോ ചെയ്യാത്തവർ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു വെക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ നമ്മൾ പ്രൈസ് ഏറ്റവും കുറഞ്ഞ റേറ്റിലേക്ക് വരുന്ന ടൈപ്പിൽ രണ്ടായിരത്തി പതിനാല് അൽഫ ഇരുപത്തി രണ്ടായിരം രൂപ, രണ്ടായിരത്തി പതിനഞ്ച് ആക്സസ് ഇരുപത്തി മൂവായിരം രൂപ. ഇതാണ് നമ്മൾ പറഞ്ഞ രണ്ടായിരത്തി എട്ട് ആക്റ്റീവ, അഞ്ചു കൊല്ലം പേപ്പർ റിന്യൂവൽ എടുത്തിട്ടുള്ള വാഹനമാണ്. സെൽഫ് കാര്യങ്ങൾ ടയേഴ്സ് ഒക്കെ ഓക്കെയാണ്. വെറും പതിമൂവായിരം രൂപയ്ക്കാണ് നമ്മളിത് വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഒരു ആക്റ്റീവ രണ്ടായിരത്തി പതിനാറാണ്, സിംഗിൾ ആർ സിയിൽ വരുന്ന അത്യാവശ്യം നല്ല ബോഡി ഷേപ്പും കാര്യങ്ങളുള്ള വാഹനമാണ്. ഇത് നമ്മൾ മുപ്പത്തി ആറായിരം രൂപയാണ് ചോദിക്കുന്നത്. നമ്മൾ പിന്നെ വീണ്ടും വരുന്നത് രണ്ടായിരത്തി പതിനേഴ് ഫുൾ നീറ്റ് ആക്കിയിട്ടുള്ള വാഹനമാണ്. ഇതും സിംഗിൾ ആർ സിയിൽ വരുന്ന വാഹനമാണ്. ഇതിന് നമ്മൾ ചോദിക്കുന്നത് നാൽപ്പത്തി ആറായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് ഫാസിനോ രണ്ടായിരത്തി പതിനെട്ടാണ്, നാൽപ്പത്തി അയ്യായിരം രൂപ. അതൊക്കെ ഒരു പത്തായിരം പതിനയ്യായിരം രൂപ നിങ്ങളെ കയ്യിൽ ഡൗൺ പേയ്മെന്റ് ഇറക്കി തരാൻ പറ്റും. നെക്സ്റ്റ് വരുന്നത് രണ്ടായിരത്തി പതിനാറ് ഫാസിനോ വെറും ഇരുപത്തി ഒമ്പതിനായിരം രൂപയാണ്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് രജിസ്ട്രേഷൻ ഡിയോ വരുന്നത് നാൽപ്പത്തി ഒമ്പതിനായിരം രൂപ. രണ്ടായിരത്തി ഇരുപത് ഡിയോ അമ്പത്തി ഒമ്പതിനായിരം രൂപ. രണ്ടായിരത്തി പത്തൊമ്പത് ജുപ്പിറ്റർ അമ്പത്തിരണ്ടായിരം രൂപ. ഇത് ഈ റേഞ്ച് ഒരു അമ്പത്തിരണ്ട് അമ്പത്തൊമ്പതൊക്കെ റേഞ്ചുള്ള വാഹനങ്ങൾ നിങ്ങളെ കയ്യിൽ വെറും പത്തായിരം രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ വാഹനങ്ങൾ ഇറക്കി തരാൻ പറ്റും. അതേപോലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ജുപ്പിറ്റർ, രണ്ടായിരത്തി പതിനെട്ട് ആക്സസ് നാൽപ്പത്തി ഏഴ്, രണ്ടായിരത്തി പതിനെട്ട് ആക്സസ് നാൽപ്പത്തി ഒമ്പത്, രണ്ടായിരത്തി ഇരുപത് B S six new model disc brake വരുന്നുണ്ട്, ഡിസ്ക് ഇല്ലാത്തതുണ്ട്, പെട്രോൾ ടാങ്ക് വെഹിക്കിൾ വരുന്ന വാഹനങ്ങളാണ്. ഇത് നമ്മൾ ചോദിക്കുന്ന വില അറുപത്തി അയ്യായിരം രൂപയാണ്. പിന്നെ അപ്രിലേക്ക് വരികയാണെങ്കിൽ അത്യാവശ്യം നല്ല സ്പോർട്സ് സെഗ്മെന്റിൽ യുവാക്കളൊക്കെ ഏറ്റവും കൂടുതൽ എൻക്വയറി പവർ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് പറ്റിയൊരു വാഹനമാണ് അപ്രില്ല, പിയാജിയുടെ അപ്രില്ല. ഇത് നമ്മൾ ചോദിക്കുന്നത് അമ്പത്തി അയ്യായിരം രൂപയാണ്. വെറും അയ്യായിരം രൂപ നിങ്ങളുടെ കയ്യിൽ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ വാഹനം ഇറക്കി തരാൻ പറ്റും. പിന്നെ ബൈക്കിലേക്ക് വരികയാണെങ്കിൽ നമ്മളെ സെക്കൻഡ് ബ്രാഞ്ചിൽ ഏകദേശം ബുള്ളറ്റ് എൻ എസ് കാര്യങ്ങളൊക്കെ സ്റ്റോക്ക് ഉണ്ട്. അതേപോലെ അപ്രില്ലയിൽ തന്നെ രണ്ടായിരത്തി രണ്ടായിരത്തി പതിനേഴില് മുപ്പത്തി ഒമ്പതിനായിരം രൂപക്ക് അപ്രില വരുന്നുണ്ട്. ഇത് ഒരു പത്തായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ ഇതും നമുക്ക് ഇറക്കാൻ പറ്റും. പിന്നെ എ എസ് വൺ ഫിഫ്റ്റി ഒരു ഫെയിലിയർ ആയ വണ്ടിയാണ് ബജാജിൽ. എങ്കിലും എഞ്ചിൻ കാര്യങ്ങൾ ക്വാളിറ്റിയാണ്, ബോഡി ഷേപ്പിൽ കിറ്റ് കാര്യങ്ങളൊക്കെ വരുന്നൊരു ടൈപ്പ് വാഹനമാണ്. വെറും ഇരുപത്തി ഒമ്പതിനായിരം രൂപയാണ് ഇതിന് ചോദിക്കുന്ന വില. നെക്സ്റ്റ് വരുന്നത് ഷൈനാണ്, രണ്ടായിരത്തി പതിനഞ്ച് ഷൈനാണ്. അത്യാവശ്യം നല്ല ബോഡി ഡിസ്ക് ബ്രേക്ക് ഉള്ള എഞ്ചിൻ പക്കാ ഗ്യാരണ്ടി ഉള്ള വണ്ടിയാണ്. ഇതിന് ഇരുപത്തി ഒമ്പതിനായിരം രൂപയാണ് ഇതിനും ചോദിക്കുന്ന വില. പിന്നെ ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്ന ഒരു വാഹനമാണ് ഹോണ്ട യൂണിക്കോൺ ഓൾഡ് ടൈപ്പ്. രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് കാലഘട്ടത്തിലുള്ള യൂണിക്കോൺ ആണ് ഏറ്റവും കൂടുതൽ നമുക്ക് എൻക്വയറി വരാറുള്ള വാഹനം. ഇതിന് പ്രൈസും വരുന്നുണ്ട് ഇരുപത്തി ഒമ്പതിനായിരം രൂപ രണ്ടായിരത്തി പന്ത്രണ്ട് വാഹനത്തിന് ചോദിക്കുന്നുണ്ട്. അത് അതിന്റെ ഡിമാൻഡ് കൊണ്ടാണ് നമ്മൾ എടുത്തതും വിലക്കാണ്. അപ്പോൾ വില കൂടുതലാന്ന് പറയുന്നവർക്ക് ഇതിന്റെ ഡിമാൻഡ് നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറിയും വണ്ടി കിട്ടാൻ സാധ്യത കുറവുള്ളൊരു വാഹനമാണ്. പിന്നെ സി ബി സെഡ്, ഇത് ഇതിനെ അപേക്ഷിച്ചിട്ട് ഇതിനേക്കാൾ പതിനയ്യായിരം രൂപയോളം മാറ്റമുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഡബിൾ ഡിസ്ക് വരുന്ന എഞ്ചിൻ ഭാഗം ബാക്ക് ടയറൊക്കെ പുതിയ ടയറായിട്ടുള്ള വണ്ടിയാണ്. ഈ വാഹനത്തിന് നമ്മൾ വെറും പതിനയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ പ്രൈസ് റേഞ്ച് കമ്പയർ ചെയ്യാൻ പറ്റും, രണ്ട് ഈ ഡിമാൻഡും ഈ ഡിമാൻഡും. ഇത് മാർക്കറ്റ് കുറവാണ്. എക്സ്ട്രീം സി ബി സെഡ് എക്സ്ട്രീം വില കുറയും. പിന്നെ സ്പ്ലെൻഡർ പ്ലസ് അത്യാവശ്യം പഴയതിനെ മില്ലേനിയം യൂറോ വണ്ണിനൊക്കെ അപേക്ഷിച്ചിട്ട് മാർക്കറ്റ് ഇല്ലെങ്കിലും ഇപ്പോഴും മൈലേജ് ഉദ്ദേശിക്കുന്ന ഒരു സാധാരണക്കാരന് എക്കണോമി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു വാഹനമാണ് സ്പ്ലെൻഡർ പ്ലസ്. രണ്ടായിരത്തി ഇരുപത് വാഹനമാണ്. ഇതിന് അമ്പത്തിരണ്ടായിരം രൂപയാണ്. ഒരു പത്തായിരം രൂപ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ലോൺ ചെയ്യാൻ പറ്റും. ഇപ്പൊ ഡെലിവറി ആവശ്യങ്ങൾക്കൊക്കെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാൻ പറ്റിയ വണ്ടിയാണ്. പിന്നെ ഒരു ചെറിയ പ്രൈസ് റേഞ്ചിൽ ലോണൊന്നും ഇല്ലാതെ അത്യാവശ്യം നല്ല ഏഹ്, യുവ ചെക്കന്മാർക്കും പറ്റുന്ന എന്നാൽ പ്രായമുള്ളവർക്കും പറ്റുന്ന ക്രക്സ്, യമഹയുടെ ക്രക്സ് പതിനയ്യായിരം രൂപയാണ് ചോദിക്കുന്നത് രണ്ടായിരത്തി പന്ത്രണ്ടിന്. പിന്നെ എച്ച് എഫ് ഡിലക്സ് ആണ് വരുന്നത്. ഇത് മുപ്പത്തി ആറായിരം രൂപ രണ്ടായിരത്തി പതിനെട്ടിന് സെൽഫ് സ്റ്റാർട്ടുള്ള വാഹനം. ഇതും കുറച്ച് പ്രായമുള്ള ആളുകൾക്കൊക്കെ സിമ്പിൾ മൈലേജ് മൈലേജ് പരമായിട്ട് ഏറ്റവും മുന്നിൽ നിൽക്കുന്ന വണ്ടിയാണ്. പിന്നെ അവഞ്ചർ ആണ്. ഇതും റേറ്റ് കുറവുള്ളപ്പെട്ടൊരു വാഹനമാണ്. രണ്ടായിരത്തി പതിനാറ് വണ്ടിയാണ്, മുപ്പത്തയ്യായിരം രൂപ. പിന്നെ ഡിസ്കവർ ഹൺഡ്രഡ് എം, ഇതും പത്ത് പതിനഞ്ച് രൂപ റേഞ്ചിൽ വരുന്ന വാഹനമാണ്. പിന്നെ മൂന്ന് ഗിയർലെസ് ആക്സസിലാണ്. പിന്നെ കുറെ സ്റ്റോക്കുകൾ ഇപ്പോൾ നമ്മളെടുത്ത് പെയിന്റിങ്ങിലും വർക്ക്ഷോപ്പിലായിട്ട് വീണ്ടും കുറെ സ്റ്റോക്കുകളുണ്ട്. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽസ് ആയിട്ട് ഇപ്പോൾ ലെങ്ത് കുറക്കാൻ വേണ്ടിയാണ് നമ്മൾ ചുരുക്കി പറഞ്ഞിട്ടുള്ളത്. ഇനി ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ഇതിന്റെ പ്രൈസ് ഒന്ന് സമയമെടുത്ത് കാണണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ബെസ്റ്റ് മോട്ടോഴ്സിന് ഒരു കാറ്റലോഗ് നമ്പർ ഉണ്ട്. പെർമനന്റ് ആയിട്ട് നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. എൺപത്തി എട്ട് നാൽപ്പത്തെട്ട് നാൽപ്പത്തി മൂന്ന് അമ്പത്തി മൂന്ന് അറുപത്തി മൂന്ന് എന്ന നമ്പറിലേക്ക് നിങ്ങൾ ഒരു മെസ്സേജ് അയച്ചാൽ ഓട്ടോമാറ്റിക്കലി ഒരു ലിങ്ക് വരുന്നതാണ്. ആ ലിങ്കിൽ നമുക്ക് ഫസ്റ്റ് തന്നെ സ്റ്റോക്ക് എന്നുള്ള ലിങ്കിൽ ടച്ച് ചെയ്താൽ നിങ്ങൾക്ക് നിലവിലുള്ള എല്ലാ വാഹനത്തിന്റെയും പ്രൈസ്, അതിന്റെ ഫോട്ടോസ്, ആറ് ആംഗിൾ എന്നുള്ള കിലോമീറ്റർ അടക്കമുള്ള ഫോട്ടോസ്, പിന്നെ നമ്മൾ അതിൽ വരുന്നത് ലൊക്കേഷൻ ആണ്. പിന്നെ നമ്മൾ സൺഡേ ഓപ്പൺ അല്ല എന്നുള്ളൊരു മെൻഷൻ ചെയ്യുന്നുണ്ട്. ഫുൾ ഡീറ്റെയിൽ നിങ്ങൾക്ക് എന്താണോ ആവശ്യമുള്ളത് അതിന്റെ എല്ലാ ഡീറ്റെയിൽസ്, അതായത് ഡൗൺ പേയ്മെന്റ് വരെ അതിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്, കിലോമീറ്റർ ആഡ് ചെയ്തിട്ടുണ്ട്, വണ്ടിയുടെ കണ്ടീഷൻ നാല് ടൈപ്പിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഗുഡ് ചെയ്തിട്ടുണ്ട്, വെരി ഗുഡ് ചെയ്തിട്ടുണ്ട്, എക്സലന്റ് ചെയ്തിട്ടുണ്ട്, മൂന്ന് കണ്ടീഷനിൽ. ഈ മൂന്ന് കണ്ടീഷനിലെ വാഹനം എന്ന് പറയുന്നത് എക്സലന്റ് എന്ന് പറഞ്ഞാൽ സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള പക്ക ക്വാളിറ്റി വണ്ടി, വെരി ഗുഡ് എന്ന് പറഞ്ഞാൽ ആവറേജ് വണ്ടി, അതേ സ്ഥാനത്ത് ഗുഡ് എന്ന് പറഞ്ഞാൽ ചെറിയ പ്രൈസിൽ വലിയൊരു പ്രതീക്ഷ ഒന്നുമില്ല എങ്കിലും കുഴപ്പമില്ല, റണ്ണിങ് കണ്ടീഷൻ എന്ന വേർഡ്. ഈ മൂന്ന് കണ്ടീഷനിലാണ് നമ്മൾ അതിൽ മെൻഷൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ലോണിന്റെ ഡീറ്റെയിൽ നോക്കുകയാണെങ്കിൽ ഓരോ ലോണും ഓരോ പ്രൊസീജിയറാണ്. ആ ഫോണിലൂടെ ലോണിനെ കുറിച്ച് നമ്മൾ മെൻഷൻ ചെയ്ത് അയച്ചു തരാറുണ്ട്.
എങ്കിലും ഒരുവിധം ലോണിന്റെ വ്യക്തമായിട്ടുള്ള ഒരു ഐഡിയ കിട്ടണമെങ്കിൽ നിങ്ങൾ നേരിട്ട് വരിക തന്നെ വേണം. കാരണം ചില ഏരിയയിലേക്ക് നമുക്ക് നിഗോഷിയേറ്റ് വേണ്ടി വരും, ചില ഏരിയയിൽ ലോൺ പാസ്സാവില്ല. ചില ആളുകൾക്ക് നമ്മൾ പറയുന്നതിനേക്കാൾ ഡൗൺ പേയ്മെന്റ് ഇപ്പൊ പത്ത് രൂപ നമ്മൾ പറഞ്ഞാൽ ചിലർക്ക് സീറോ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാൻ പറ്റും. അത് ഓരോ ആളുകളുടെയും വ്യക്തിപരമായ അവരുടെ സിബിൽ ട്രാൻസാക്ഷൻ, ബാങ്ക് ട്രാൻസാക്ഷൻ, സിബിലിനെ ഡിപ്പെൻഡ് ചെയ്തു ആ ഒരു ബാങ്ക് ട്രാൻസാക്ഷനും ഒക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ചിലപ്പം കൂടാം കുറയാം. ഇനിയിപ്പോൾ ഡ്യൂ ആയ ആളുകൾക്കും നമ്മൾ ലോൺ ചെയ്തു കൊടുക്കും. സിബിൽ പെൻഡിങ് ആയി അടവൊക്കെ തെറ്റിച്ച ആളുകൾക്കും നമ്മൾ സേട്ടു ലോൺ ആയിട്ടോ കാര്യങ്ങളോ ഒക്കെ ചെയ്തു കൊടുക്കും. ഇതിലൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ലോണിന്റെ ഒരു ക്ലാരിഫിക്കേഷൻ കിട്ടണമെങ്കിൽ എന്തായാലും ബെസ്റ്റ് മോട്ടോഴ്സിലേക്ക് നേരിട്ട് വരിക തന്നെ വേണം. ഫോണിലൂടെ നമുക്കൊരു ലിമിറ്റ് ഉണ്ട് പറഞ്ഞു തരുന്നതിന്. പറഞ്ഞു തന്നാലും ആ വ്യക്തിയുടെ പേഴ്സണൽ കാര്യങ്ങൾ നമ്മൾ എടുക്കുക ഡീറ്റെയിൽ എടുക്കണമെങ്കിൽ നേരിട്ട് വരിക തന്നെ വേണം. അപ്പോൾ ഏകദേശം നമ്മൾ എല്ലാ വീഡിയോയിലും പ്രൈസ് ഷോർട്ടാക്കി പറഞ്ഞതാണ്, പെട്ടെന്ന് പറഞ്ഞതാണ്. അതേപോലെ ബെസ്റ്റ് മോട്ടോഴ്സിനെ സ്നേഹിക്കുന്ന, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആളുകളുണ്ട്. അവർക്കൊക്കെ വലിയ thanks പറയണം. നമ്മളെ വിജയത്തിന്റെ പിന്നിൽ അവർ തന്നെയാണ്. ഏറ്റവും വലിയ വിജയം നിങ്ങളെ കസ്റ്റമേഴ്സ് ആണ്, നമ്മളെ കസ്റ്റമേഴ്സ് ആണ്. നിങ്ങൾ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് നമുക്ക് ഈ എനർജിയും ഊർജ്ജവും ഇപ്പൊ ഈ വീഡിയോ ചെയ്യാനും ഒരു ശക്തിയും ഇത്രയും സ്റ്റോക്ക് ചെയ്യാനും ഒക്കെ ഉള്ള അവസരങ്ങൾ തന്നത് കസ്റ്റമേഴ്സ് ആണ്. നിങ്ങൾ നമ്മളെ കുറിച്ചുള്ള പോരായ്മ ഉണ്ടെങ്കിൽ പ്രത്യേകം കമന്റിലൂടെ അറിയിക്കുക. ഇനി എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിലും അറിയിക്കുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോ ഇടയ്ക്കിടയ്ക്ക് ചെയ്യാൻ സമയം കിട്ടാത്തതുകൊണ്ടാണ് മാസത്തിൽ ഒരു വീഡിയോ ഒക്കെ യൂട്യൂബിലായി പോകുന്നത്. അപ്പൊ ഇതുപോലെ വീണ്ടും ഇടയ്ക്കിടയ്ക്ക് ചെയ്യാൻ നമ്മൾ ഇനി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയും ഒരു അടുത്ത വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബിഗ് thanks.